നേരത്തെ നമ്മൾ സിപിഐഎം പാളയം ഏരിയ സമ്മേളനത്തിൽ വഴി കെട്ടിയടച്ച് വേദിയൊരുക്കിയതിനെതിരെ ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നുള്ള വലിയ വിമർശനമുണ്ടാവുകയും ഇന്ന് അതുമായി ബന്ധപ്പെട്ട ക്രിമിനൽ നടപടിക്രമങ്ങളിലേക്ക് കോടതിക്ക് തിരിയേണ്ടി വരുമെന്നുള്ള വാർത്ത നൽകിയിരുന്നു. ആ വാർത്തയോടൊപ്പം ചേർത്ത് വെക്കേണ്ട വാർത്തയാണ് ഇനിയുള്ളത്. സിപിഐഎം കൊല്ലം ജില്ലാ സെക്രട്ടറിയായി എസ്.സുദേവൻ തുടരും. വിഭാഗീയത രൂക്ഷമായ കരുനാഗപ്പള്ളിയിൽ നിന്നുള്ള 4 നേതാക്കളെ ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കി. PR Vasanthan, S Radhamani, PK Balachandran, B Gopan എന്നിവരെയാണ് ഒഴിവാക്കിയത്. കൊട്ടാരക്കര മുൻ MLA Aisha പോറ്റിയെയും ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കി. ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കാൻ ഐഷ പോറ്റി പാർട്ടി നേതൃത്വത്തോട് സ്വയം ആവശ്യപ്പെട്ടിരുന്നു. 4 പുതുമുഖങ്ങൾ ജില്ലാ കമ്മിറ്റിയിൽ ഇടം നേടി. ഡിവൈഎഫ്ഐ കൊല്ലം ജില്ലാ സെക്രട്ടറി ശ്യാം മോഹൻ, SFI കേന്ദ്ര കമ്മിറ്റി അംഗം Adarsh M Saji, Kollam corporation standing committee chairperson S Geethakumari, advocate V Sumalal എന്നിവരാണ് പുതുതായി ജില്ലാ കമ്മിറ്റിയിൽ ഇടം പിടിച്ചിരിക്കുന്നത്.